ഇന്നലെ ഏകദേശം പത്ത് പതിനൊന്ന് മണിയോടുകൂടി ഒരു ഇന്റർനാഷണൽ സൈനിങ് വരുന്നതിന്റെ സൂചന എഫ് സി ഗോവ തങ്ങളുടെ ഒഫീഷ്യൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ കൂടി ആരാധകരെല്ലാം അറിയിച്ചിട്ടുണ്ടായിരുന്നു. അർദ്ധരാത്രിയോടുകൂടി അവർ അവരുടെ സൂപ്പർ താരത്തിന്റെ അനൗൺസ്മെന്റ് യാഥാർത്ഥ്യമാക്കുകയും ചെയ്തു. അൺഫോർച്ചുനേറ്റ്ലി ഓർ ഫോർച്ചുനേറ്റ്ലി എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. അതിനെ നിങ്ങളോട് ഞാൻ ആദ്യമേ തന്നെ അപ്പോളജൈസ് ചെയ്യുന്നുണ്ട്. എഫ് സി ഗോവ അവരുടെ ഏറ്റവും പുതിയ വിദേശ താരത്തിനെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡിയാൻ ഡ്രാസിച്ച് എന്ന സെർബിയൻ മധ്യനിര താരത്തിനെയാണ് എഫ് സി ഗോവ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇരുപത്തെട്ട് വയസ്സുള്ള ഈ മിഡ്ഫീൽഡറെ കുറിച്ച് പറയാനാണെങ്കിൽ ആളിന് നൂറ്റി എഴുപത്തെട്ട് സെന്റിമീറ്റർ ഉയരമുണ്ട്. റൈറ്റ് വിങ്ങറായിട്ടും ലെഫ്റ്റ് വിങ്ങറായിട്ടും കളിക്കാൻ കഴിയുന്ന താരം അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എന്ന നിലയിൽ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ സെർബിയയുടെ അണ്ടർ ട്വന്റി വൺ ടീമിനെ പ്രതിനിധീകരിച്ചിട്ടുള്ള താരം നിരവധി അണ്ടർ ഏജ് കാറ്റഗറികളിലും സെർബിയൻ നാഷണൽ ഫുട്ബോൾ ടീമിനെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. പിന്നെ യൂറോപ്പിന് പുറത്തേക്കുള്ള താരത്തിന്റെ ആദ്യ എക്സ്പെഡിഷൻ ആയതുകൊണ്ട് ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് ഒന്ന് ഇഴുകിച്ചേർന്ന് വരാൻ ഒരുപക്ഷെ സമയമെടുത്തേക്കാം. എന്നിരുന്നാൽ പോലും എഫ് സി ഗോവയുടെ പരിശീലകനായിട്ടുള്ള മനോലോ മാർക്കസ് ആളിന്റെ പെർഫോമൻസിലും വാക്കുകളിലും വളരെയധികം സംതൃപ്തനാണ്. ആളിന്റെ അണ്ടർ നയൻറ്റീൻ കരിയർ ആരംഭിക്കുന്നത് സെർബിയൻ ക്ലബ്ബായിട്ടുള്ള പാർട്ടിസാനിൽ കൂടിയാണ്. പിന്നീട് അദ്ദേഹം ടെലിപ്പോയിറ്റിലേക്ക് എത്തി. അവിടെ നിന്ന് വീണ്ടും അദ്ദേഹം പാർട്ടിസാനിലേക്ക് പോകുന്നു. ഒ എഫ് കെ ബിഗോഡയ്ക്കൊപ്പം അദ്ദേഹം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പിന്നെ കുറെ കാലം അദ്ദേഹം സ്പാനിഷ് ക്ലബ്ബായ സെൽറ്റോ വിഗോയ്ക്കൊപ്പമായിരുന്നു. സെൽറ്റോ വിഗോയിൽ നിന്നും അദ്ദേഹം ബ്രാറ്റിസ്ലാവ എന്ന് പറയുന്ന സെർബിയൻ ക്ലബ്ബിലേക്ക് ചേക്കേറുന്നു. ബ്രാറ്റിസ്ലാവയ്ക്കൊപ്പം അദ്ദേഹം കിരീടങ്ങൾ എടുത്തു തുടങ്ങി എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹം നിലവിൽ ഇപ്പം ഇന്ത്യയിലേക്ക് വരുന്നത് സെർബിയൻ ക്ലബ്ബായിട്ടുള്ള എത്നിക്കോസിൽ നിന്നാണ്. എത്നിക്കോസിൽ വരുന്നതിന് മുമ്പും അദ്ദേഹം നിരവധി രാജ്യങ്ങളിലെ നിരവധി ക്ലബ്ബുകളിൽ പോയി കളിച്ചിട്ടുള്ളത് കൊണ്ട് ഓൾമോസ്റ്റ് യൂറോപ്യൻ വൻകരയെ മുഴുവൻ തന്റെ കൈക്കുമ്പിളിൽ എന്നവണ്ണം അറിയാൻ കഴിയുന്ന ഇരുപത്തിയെട്ട് വയസ്സുകാരനായിട്ടുള്ള ഈ ഒരു അറ്റാക്കിംഗ് മിഡ്ഫീൽഡർ എഫ് സി ഗോവയിലേക്ക് വരുമ്പോൾ ഇന്ത്യൻ സാഹചര്യങ്ങളുമായി എങ്ങനെ പൊരുത്തപ്പെടുന്നു എന്നുള്ള ഒരു ചോദ്യചിഹ്നമാണ്. പക്ഷേ ഇവിടെ പൊരുത്തപ്പെട്ട് കഴിഞ്ഞാൽ, ഫെഡോ ചെർണിച്ച് ഇവിടെ പൊരുത്തപ്പെടാൻ ഇത്തിരി ബുദ്ധിമുട്ടിയത് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ഓർമ്മയുണ്ടായിരിക്കുമല്ലോ. പക്ഷെ സെറ്റായി കഴിഞ്ഞാൽ ആള് അഴിഞ്ഞാടാൻ തുടങ്ങി. അത് ദിമിത്രിയോസ് ഡിയമന്റക്കോസിന്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ടൊന്ന് പൊരുത്തപ്പെടാൻ എടുക്കുന്ന സമയം കഴിഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങേര് ഇന്ത്യൻ സൂപ്പർ ലീഗിനെ നിർത്തി കത്തിക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള ഒരു കിടിലൻ അറ്റാക്കിംഗ് മിഡ്ഫീൽഡറാണ്.